അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അയ്യു ആയത്തി യാ കഅബ്, ഏത് ആയത്താണ് കഅബേ പെരുന്നാൾ പോലെ ആഘോഷിക്കാൻ മാത്രം വലിയ ഒരു ആയത്തെന്ന് ചോദിച്ചപ്പോ കഅബ് പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും എന്ന ആയത്താണ്. ഉടനെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് അലിംതുൽ യൗമ അല്ലദീ ഉൻസിലത് വൽ മകാന അല്ലദീ ഉൻസിലത്. ആ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിറങ്ങിയ ദിവസം എനിക്കറിയാം, അത് ഇറങ്ങിയ സ്ഥലവും എനിക്കറിയാം. നസലത്ത് ഫീ യൗമിൽ ജുമുഅതി വ യൗമി അറഫ. ആ ആയത്തിറങ്ങിയതും പരിശുദ്ധമായ അറഫയിൽ വെച്ച് ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. വകിലാഹുമാ ബിഹംദില്ലാഹി ലനാ ഈദ്. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ആ രണ്ട് ദിവസവും നമുക്ക് പെരുന്നാളാണ്. ഈ ആയത്ത് അവതരിച്ച സമയത്ത് വിശ്വാസികളാകുന്ന ആളുകൾക്ക് പ്രവാചകർ ഇത് ഓതിക്കൊടുക്കുന്ന നേരത്ത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താണ് ആ ആയത്തിൽ പറഞ്ഞത്? അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ ദീന് നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വാതുമംതു അലൈക്കും നിഅമതി, നിങ്ങളുടെ മേൽ എൻ്റെ അനുഗ്രഹങ്ങളും ഇതാ ഞാൻ സമ്പൂർണമാക്കി തന്നിരിക്കുന്നു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, ഇസ്ലാമിനെ നിങ്ങൾക്ക് മതമായി ഞാൻ തൃപ്തിപ്പെട്ട് തരികയും ചെയ്തിരിക്കുന്നു. ഇത് ഒരു വിശ്വാസി സന്തോഷിക്കേണ്ട ആയത്താണ്. പക്ഷേ ഈ ആയത്ത് കേൾക്കുമ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി എന്നാണ്. എന്തുകൊണ്ടാണ് കരയാനുള്ളതിന്റെ കാരണം? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി, ഈ ആയത്തിൽ പറയുന്നത് അള്ളാഹുവിന്റെ ദീനിനെ പൂർത്തിയാക്കി തന്നു എന്നാണല്ലോ. അങ്ങനെ ദീനിനെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ ദീനിനെ പഠിപ്പിക്കാൻ വന്ന പ്രവാചകർ പിന്നെ ഇവിടെ ദൗത്യം പൂർത്തിയായി കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ടതാണല്ലോ.
അങ്ങനെ തിരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ഹബീബിന്റെ വഫാത്താണല്ലോ എന്ന് ചിന്തിച്ചിട്ട് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിട്ടുപിരിയുന്ന വേദനയോർത്തിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി എന്ന് നമുക്ക് കാണാൻ കഴിയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് വിട പറയുന്നത് അവർക്ക് സഹിക്കാവുന്നതിനും അപ്പുറമുള്ള കാര്യമായിരുന്നു. റബീഉൽ അവ്വൽ 12-നാണ് തിരുനബി തങ്ങൾ ജനിച്ചതെങ്കിൽ അതേ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഭാതം കഴിഞ്ഞ ഉടനെ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. അപ്പോൾ ചിലപ്പോൾ നമുക്കൊരു സംശയമുണ്ടായേക്കാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തായ ദിവസവും റബീഉൽ അവ്വൽ 12 അല്ലേ? പിന്നെ എന്തായിരിക്കും തിരുനബി തങ്ങൾ വഫാത്തായ ഈ ലോകത്തോട് വിട പറഞ്ഞ വേദനയുടെ ദിവസത്തിൽ, ആ ദിവസത്തെക്കുറിച്ച് സ്വഹാബത്ത് പരിചയപ്പെടുത്തുന്നത് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. മാ റഅയ്തു യൗമൻ ഖത്തു കാന അഹ്സന വലാ അദ്വഅ മിൻ യൗമിൻ ദഖല അലൈനാ ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാം, ഞാൻ ഇതുപോലെ സുന്ദരമായ ഒരു ദിവസം, ഇതുപോലെ പ്രകാശിതമായ ഒരു ദിവസം വേറെ കണ്ടിട്ടില്ല. ഏതാണ് ആ ദിവസം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളിൽ പ്രവേശിച്ച ദിവസം. എന്നിട്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, വമാ റഅയ്തു യൗമൻ കാന അഖ്ബഹ വലാ അദ്ലമ. ഇതുപോലെ ഇരുളുമുറ്റിയ ഒരു ദിവസം വേറെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇതുപോലെ ഇരുളുമുറ്റിയ ഒരു ദിവസം വേറെ ഞങ്ങൾ കണ്ടിട്ടില്ല. മിൻ യൗമിൻ മാത ഫീഹി റസൂലുള്ളാഹ്. അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ ദിവസത്തെ പോലെ ഇരുളുമുറ്റിയ പ്രയാസമുള്ള സങ്കടം നിറഞ്ഞ ഒരു ദിവസം ഞങ്ങൾ വേറെ കണ്ടിട്ടില്ല. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, അപ്പോൾ എങ്ങനെയാ വിശ്വാസികളെ നമ്മള് തിരുനബി തങ്ങൾ വഫാത്തായ ഒരു ദിവസം എന്നല്ല, സ്വഹാബത്ത് സങ്കടപ്പെട്ട ദിവസം, സ്വഹാബത്ത് പൊട്ടിക്കരഞ്ഞു പോയ ദിവസം, ആ ദിവസത്തിൽ എങ്ങനെയാ നമ്മൾ ആഘോഷിക്കുന്നത്? ഒരു സംശയം നമുക്ക് തോന്നിയേക്കാം.
ചില ആളുകൾ അങ്ങനെ സംശയിപ്പിക്കുന്നുണ്ടായേക്കാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ അതെപ്പോഴും ഏത് സമയവും നമുക്ക് പറയാൻ അള്ളാഹു അനുവാദം നൽകിയിട്ടുണ്ട്. വഅമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹു പറഞ്ഞു, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ അത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നാലോ നമുക്ക് പറ്റുന്ന ഒരു മുസീബത്ത്, നമുക്ക് പറ്റുന്ന ഒരു ദുരന്തം, ഒരു സങ്കടം, അതിൻ്റെ പേരില് ഒരാൾ മരിച്ചു പോയാൽ അതിൻ്റെ പേരിൽ കാലാകാലം കൊല്ലാകൊല്ലം ദുഃഖിക്കുക എന്നത് ഇസ്ലാമിൽപ്പെട്ടതല്ല. ഒരാൾ മരണപ്പെട്ടാൽ ദുഃഖാചരണം നടത്താൻ 3 ദിവസമാണ് ഇസ്ലാം അനുവദിച്ചിട്ടുള്ളത്, ദുഃഖം ആചരിക്കാൻ. പിന്നെ കൂടുതൽ ആചരിക്കാൻ അനുവാദമുള്ളത് മരണപ്പെട്ടത് പുരുഷനാണെങ്കിൽ അയാളുടെ ഭാര്യയ്ക്കു മാത്രമാണ്. ചില ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്, ഒരാൾ വീട്ടിൽ നിന്ന് വീട്ടിൽ പാപ്പ മരണപ്പെട്ടു, അടുത്ത വർഷം റമദാൻ വന്നു, പെരുന്നാൾ വന്നാൽ പുതിയ ഡ്രസ്സൊന്നും എടുക്കൂല, വീട്ടില് മാംസാഹാരവും ഒന്നും ഉണ്ടാക്കൂല. എന്താ ചോദിക്കുമ്പോ പറയുന്ന കാരണം? വാപ്പ മരണപ്പെട്ട ആദ്യത്തെ പെരുന്നാളല്ലേ, പുതിയ ഡ്രസ്സ് ഇടാൻ പാടില്ല എന്നാണ്. മണ്ടത്തരമാണ്, ഇസ്ലാമികമല്ലത്. വാപ്പ മരണപ്പെട്ട് 3 ദിവസം കഴിഞ്ഞാൽ ദുഃഖാചരണം അവിടെ തീർന്നു. ദുഃഖം തീർന്നു എന്നല്ലട്ടോ, ദുഃഖം നമുക്കുണ്ടായേക്കാം, പക്ഷേ അത് ആചരിക്കുക എന്നത് 3 ദിവസം കൊണ്ട് തീർന്നു. അടുത്ത പെരുന്നാളിന് പുതിയ ഡ്രസ്സ് എടുത്തോളണം, നല്ല ഭക്ഷണം വെച്ചോളണം, ആഘോഷിച്ചോളണം. 3 ദിവസമേ ദുഃഖാചരണത്തിന് നമുക്ക് അനുവാദമുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തായി എന്നതിന്റെ പേരിലല്ല, അത് കൊല്ലാകൊല്ലം ആചരിക്കലല്ല, മറിച്ച് തിരുനബി തങ്ങളെ കിട്ടിയ അനുഗ്രഹത്തെ എപ്പോഴും പറയുക എന്നതാണ് വിശ്വാസികളുടെ ലക്ഷണം. അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് അത് നമ്മൾ അറിയണ്ടേ, അത് നമ്മൾ പഠിക്കണ്ടേ? അതും നമുക്ക് വലിയ പാഠമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റബീ 12 തിങ്കളാഴ്ച ഈ ലോകത്തോട് വിട പറയുന്നതിന്റെ മുമ്പുള്ള വ്യാഴാഴ്ച അള്ളാഹുവിന്റെ പ്രവാചകർക്കൊരു പനി പിടിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പനി ബാധിക്കുന്നു. എത്രത്തോളം അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, വറസാ എന്തൊരു തലവേദനയാണ് ആയിഷ ബീവിക്ക് തലവേദനിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബൽ അനവാ റഅസാ, അല്ല, എനിക്ക് അതിനേക്കാൾ ശക്തമായ തലവേദനയുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പിന്നീട് പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകരുടെ വഫാത്തിന്റെ തുടക്കം അവിടെ നിന്നാണ്. വലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ആരാണ് വിട പറയുന്നത്? ലോകത്തിന്റെ നേതാവ്, കാരുണ്യത്തിന്റെ നേതാവ്. ആ പ്രവാചകർ വിട പറഞ്ഞുവെങ്കിൽ ആരെങ്കിലും ഈ ലോകത്ത് മരിക്കാതിരിക്കണമായിരുന്നുവെങ്കിൽ, ആരെങ്കിലും ഈ ലോകത്ത് കാലകാലം അവശേഷിക്കണമായിരുന്നുവെങ്കിൽ ലക്കാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ലോകത്ത് അവശേഷിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലാണ്. ആ പ്രവാചകർ പോലും ഈ ലോകത്തോട് വിട പറഞ്ഞുവെങ്കിൽ എന്റെ മുസ്ലിമേ, ഞാനും നിങ്ങളുമൊക്കെ ഏതെങ്കിലും ഒരു ദിവസം ഈ ലോകം വിട്ടുപോകേണ്ടവരാണ്. പോകേണ്ട തീയതി നമുക്കറിയില്ലെങ്കിലും ആ തീയതി അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞതല്ലേ. വമൻ നസലത് ബിസാഹതിഹിൽ മനായാ ഫലാ അർദുൻ തഖീഹി വലാ സമാഉ. ആരുടെയെങ്കിലും ജീവിതത്തിലേക്ക് മരണത്തിന്റെ സമയം എത്തിക്കഴിഞ്ഞാൽ ആകാശഭൂമികൾ തടുത്തു നിർത്താൻ ശ്രമിച്ചാലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇമാമുന ശാഫിഈ തങ്ങൾ പാടിയതാണ്, മരണമെന്നത് സുനിശ്ചിതമാണ്. അപ്പൊ നമ്മളൊക്കെ മരിക്കേണ്ടവരാണ്. അള്ളാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ. മരിക്കുന്ന സമയം അള്ളാഹു ഈമാൻ വർദ്ധിപ്പിച്ച് നൽകട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകാൻ വ്യാഴാഴ്ച ദിവസം അവിടുന്ന് തലവേദന തുടങ്ങുന്നു, പനി ആരംഭിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വഫാത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയപ്പോ ചെയ്യേണ്ട പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു തീർക്കുകയാണ്. അവിടുന്ന് ഉഹുദ് ശുഹദാക്കളെ സിയാറത്ത് ചെയ്യാൻ പോയി. ഉഹുദിൽ പോയി അള്ളാഹുവിന്റെ പ്രവാചകർ അവരോട് സലാം പറഞ്ഞു, സിയാറത്ത് ചെയ്ത്. എന്നിട്ട് ജനങ്ങളോട് അള്ളാഹുവിന്റെ പ്രവാചകർ ഒരു ഉപദേശം കൊടുത്തു. യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, മാ അഖാഫു അലൈക്കുമുൽ ഫഖർ, നിങ്ങളുടെ മേലിൽ ഞാൻ ദാരിദ്ര്യം ഭയപ്പെടുന്നില്ലട്ടോ. ഞാൻ നിങ്ങളുടെ മേലിൽ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് ദുന്യവിയായ സൗകര്യങ്ങൾ അല്ലാഹു ഒരുക്കി തരുന്നതിനെയാണ്. ഫതനാഫസുഹാ കമാ തനാഫസുഹാ. മുൻകാലത്തുണ്ടായിരുന്ന പല ആളുകൾക്കും ദുന്യവിയായ സൗകര്യങ്ങള്, പണം കുമിഞ്ഞുകൂടിയപ്പോൾ അഹങ്കാരം മൂക്കുകയും അതിന്റെ പേരിൽ അവർ അള്ളാഹുവിനെ ധിക്കരിക്കുകയും ചെയ്ത് ജീവിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളും ദാരിദ്ര്യത്തിൽ പെടുമെന്നല്ല ഞാൻ ഭയപ്പെടുന്നത്. മറിച്ച് വലാകിൻ അഖാഫു അൻ തുഫ്തഹ അലൈക്കുമുദ് ദുനിയാ, നിങ്ങൾക്ക് ദുനിയാവിനെ അള്ളാഹു തുറന്നു തരുന്നതിനെ ഞാൻ ഭയപ്പെടുകയാണ് സ്വഹാബ. നമ്മൾ ദാരിദ്ര്യത്തിൽ വീണു പോകുമെന്നല്ല അള്ളാന്റെ റസൂല് ഭയപ്പെട്ടത്, മറിച്ച് നമ്മൾ സമ്പന്നന്മാരായി പോകും. ഇന്നിപ്പോ നമുക്കതല്ലേ കാണാൻ കഴിയുന്നത്? ആർക്കാ സൗകര്യങ്ങളില്ലാത്തത്? സമ്പത്ത് നമുക്ക് കുമിഞ്ഞുകൂടിയിട്ട് കാട്ടിക്കൂട്ടുന്ന വേണ്ടാത്തരങ്ങള്, വൃത്തികേടുകള്, അനാവശ്യങ്ങള് എന്തെല്ലാമാണ് ഈ സമുദായത്തിൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഭയപ്പെട്ടതല്ലേ നമ്മളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ശത്രുക്കൾക്ക് നിങ്ങളോടൊരു ഭയവുമില്ലാത്ത കാലം വരും. ആ കാലത്ത് നിങ്ങൾക്ക് അല്ലാഹു വഹ്നിനെ നിറക്കും. സഹാബത്ത് ചോദിച്ചു, എന്താണ് നബിയെ ഈ വഹ്ൻ? ഹുബ്ബുദ്ദുന്യാ വകറാഹിയത്തുൽ മൗത്ത്. ദുനിയാവിനോടുള്ള പ്രേമവും മരിക്കാനുള്ള വെറുപ്പും അതായിരിക്കും നിങ്ങൾക്കന്നുണ്ടാവുക. ഇന്ന് നമുക്ക് മരിക്കാൻ ഇഷ്ടമുണ്ടോ? ദുനിയാവിനോട് നമുക്ക് എന്ത് പ്രേമമാണ്. കച്ചവടത്തിൽ നിന്ന് വെള്ളിയാഴ്ച ദിവസം ജുമുഅ കഴിയുന്നത് വരെ കച്ചവടങ്ങളിൽ ഏർപ്പെടരുതെന്നാണ് ഇസ്ലാമിന്റെ നിയമം. ഞാനിത് പറഞ്ഞ നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നരുത്. ഫൈദാ ഖുദിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർദ് വബ്തഗൂ മിൻ ഫദ്ലില്ലാ. അള്ളാഹ് പറഞ്ഞത് അങ്ങനെയാണ്. നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ജോലിക്ക് പോയിക്കോ, നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിന്റെ ഔദാര്യങ്ങൾ തേടിക്കോളൂ. നിസ്കാരത്തിന്റെ മുമ്പ് വെള്ളിയാഴ്ച ജുമുഅയുടെ ഇബാദത്തുകളുമായി ബന്ധപ്പെടേണ്ടവരാ മുസ്ലിം. ഇന്ന് പലപ്പോഴും പല സ്ഥലങ്ങളിലും നമ്മൾ കാണാറുള്ളത് എന്താണ്? ആ ഖുതുബയുടെ സമയം വരെ എങ്കിലും നമുക്ക് കച്ചവടം നടത്താൻ പറ്റുമോ? നമ്മളത് നടത്തും. 10 രൂപ കൂടുതൽ വിറ്റാൽ അത്രയും നല്ലതെന്ന് ചിന്തിക്കുന്നവർ. ഹുബ്ബുദ്ദുന്യാ, ദുന്യാവിനോടുള്ള പ്രേമം, മൗത്ത്, മരിക്കാനുള്ള വെറുപ്പ്, മരിക്കാനുള്ള വെറുപ്പ്. ഗസയിലേക്കൊന്ന് പോയി നോക്കാം. ഗാസ ഗാസ എന്ന് നമ്മൾ പറയുന്ന ഫലസ്തീനിലെ ഗസയുണ്ടല്ലോ, അവിടുത്തെ മക്കളിലേക്കൊന്ന് നോക്കണം. മരിക്കാനുള്ള നമ്മുടെ പേടിയും അവരുടെ ധൈര്യവും നമ്മൾ കാണണമെങ്കിൽ അല്ലാഹുവേ, നീ അവർക്ക് സമാധാനം നൽകണേ റഹ്മാനെ, നീ അവർക്ക് രക്ഷ നൽകണേ റഹ്മാനെ, നീ അവർക്ക് ഇസ്സത്ത് നൽകണേ റഹ്മാനെ, നീ അവർക്ക് സലാമത്ത് നൽകണേ റഹ്മാനെ. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനെങ്കിലും കഴിയണ്ടേ? ഒന്ന് പ്രതിഷേധിക്കാനെങ്കിലും നമുക്ക് കഴിയണ്ടേ? അത്രയും ക്രൂരമായ പീഡനമാണ് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. ഇന്നലെയും ബോംബിട്ടു, 84 മനുഷ്യരാ മരണപ്പെട്ടത്. ഏറെയും കുഞ്ഞുങ്ങള്, പിറന്നു വീഴുന്ന മക്കള്, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ വിശന്ന് അകത്തേക്ക് തള്ളിയ വയറുമായി ഉന്തിയ കണ്ണും നെഞ്ചുമായി ഓടി നടക്കുന്ന, ആരുമില്ലാത്ത, കിടക്കാൻ വീടില്ലാത്ത, കുടിക്കാൻ വെള്ളമില്ലാത്ത, ഒന്നുമില്ലാത്ത മക്കൾ. ഇന്ന് നമ്മുടെ മക്കളുടെ കയ്യില് ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ സൗകര്യങ്ങൾ കൊണ്ട് അവർ റീലുകൾ കണ്ട് ആസ്വദിക്കുമ്പോ ആ റീലുകൾക്കിടയിൽ മക്കളെ, ഫലസ്തീനിലെ പാവപ്പെട്ട ഗസയിലെ മക്കളുടെ റീലുകളൊന്ന് കാണാൻ ശ്രമിക്കണം. അള്ള നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ കുറിച്ച് അപ്പൊ ബോധ്യമുണ്ടാകും. നമ്മൾ മറിച്ചു പോവല്ലേ? ഓരോന്നിങ്ങനെ വിരല് കൊണ്ട് തോണ്ടി തോണ്ടി വിടുന്നതിന്റെ ഇടയിൽ നിങ്ങളുടെ കണ്ണിൽ പെടും ഗസയിലെ മക്കളുടെ അവസ്ഥ. പിച്ചപാത്രമെടുത്ത് ആരെങ്കിലുമൊക്കെ വെച്ച് നീട്ടുന്ന അന്നത്തിന്റെ മുമ്പില് മണിക്കൂറുകളോളം വരി നിൽക്കുന്ന മക്കൾ. നമ്മൾ ഇവിടെയോ ദുനിയാവിന്റെ പിന്നാലെയുള്ള നെട്ടോട്ടമാണ്, ഓടാണ് നമ്മൾ. തിരുനബി തങ്ങൾ ഭയപ്പെട്ടത് എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ കൃത്യമാണ്. 10 രൂപ കൂടുതൽ ലാഭം കിട്ടുമെന്നറിഞ്ഞാൽ എന്ത് തരം കച്ചവടം നടത്താനും മടിയില്ലാത്തവരായി നമ്മൾ മാറിയില്ലേ? പണം സമ്പാദിക്കുന്നതിന് ഏതു വഴിയും സ്വീകരിക്കാൻ. ഇപ്പൊ ഓണം ബമ്പർ നറുക്കെടുത്തോന്നറിയില്ല. ഓണം ബമ്പർ ഞാൻ പല ആളുകളുടെയും പോക്കറ്റ് പരിശോധിച്ചാൽ ഓണം ബമ്പർ ലോട്ടറി ഉണ്ടാവൂലേ? എങ്ങാനും അടിച്ചാലോ, പോയാ 500 പോയി, കിട്ടിയാൽ 25 കോടിയല്ലേ എന്ന് ചിന്തിച്ച് സ്വപ്നം കണ്ട് പണത്തിന്റെ ആർത്തിയുടെ പിന്നാലെ പായുന്ന ലോട്ടറി കടകളുടെ മുമ്പില് ക്യൂ നിൽക്കുന്ന മുസ്ലിമെ, മുത്തുനബി തങ്ങൾ പേടിച്ചതിനെയാ പോക്കറ്റിലാക്കാൻ വേണ്ടി നമ്മൾ ഈ പേപ്പർ കഷണം 500 കൊടുത്തു വാങ്ങുന്നത്. കോടികൾ സമ്പാദിക്കാനുള്ള പൂതി, ഹുബ്ബുദ്ദുന്യാ, ദുന്യാവിനോടുള്ള പ്രേമം, മൗത്ത്, മരിക്കാനുള്ള മടിയും, ഇത് രണ്ടും മുസ്ലിമിനെ ബാധിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തിന്റെ മുമ്പ് ഉഹദ് സിയാറത്ത് ചെയ്തിട്ട് സമൂഹത്തോട് ഉപദേശിക്കുന്നുവെങ്കിൽ, പണം സമ്പാദിക്കാൻ വേണ്ടി പലിശയ്ക്ക് കൊടുക്കുന്ന മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ, പണം സമ്പാദിക്കാൻ വേണ്ടി ചൂതാട്ടം നടത്തുന്ന മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ, പണം സമ്പാദിക്കാൻ വേണ്ടി ഹറാമായ മാർഗങ്ങൾ തേടുന്ന മുസ്ലിമുണ്ടെങ്കിൽ, നിങ്ങളോട് ഓർമ്മപ്പെടുത്തട്ടെ, അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, വമാ നബത മിനൽ ഹറാമി ഫന്നാറു ഔലാ ബിഹാ. നരകത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്നത്, നരകത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ തയ്യാറാക്കപ്പെടുന്നത് ഹറാമു തിന്ന് ജീവിച്ച ശരീരങ്ങളെയാണ്. നമ്മൾ ഈ പണം ഹറാമിലൂടെ ഉണ്ടാക്കിയിട്ട് നമ്മൾ മാത്രമല്ലല്ലോ തിന്നുന്നത്, നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നില്ലേ, ഭാര്യക്ക് കൊടുക്കുന്നില്ലേ, ഉമ്മയ്ക്ക് കൊടുക്കുന്നില്ലേ, മറ്റു പലർക്കും കൊടുക്കുന്നില്ലേ? ഈ ഹറാമിലൂടെ സമ്പാദിച്ചിട്ട് അത് ഹറാമായ മാർഗത്തില് ഉണ്ടാക്കിയെടുത്തിട്ട് തിന്നുന്ന ആ ശരീരം അത് നരകത്തിലുള്ളതാണെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ, എന്റെ സഹോദരങ്ങളെ, സമ്പത്തുണ്ടാക്കുന്നതിന് അത് അള്ളാഹു അനുവദിച്ച മാർഗത്തിനപ്പുറം ഒരു മാർഗം നമുക്ക് പാടില്ല. ലോട്ടറി ചൂതാട്ടമാണ്, ലോട്ടറി ടിക്കറ്റ് ചൂതാട്ടമാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. അള്ളാഹു പറഞ്ഞതാണ്, തീർച്ചയായും മദ്യം, മദ്യം എന്ന് പറഞ്ഞാൽ തന്നെ മുൻനിരയിൽ മുസ്ലിമായി ഇന്ന്, അല്ലെ? ഇന്ന് മുസ്ലിം സമൂഹത്തിൽ മദ്യം ഒരു പ്രശ്നമല്ലാതായി മാറിയിട്ടുണ്ട്. വലിയ പ്രയാസമാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. പിന്നീട് ഒരിക്കലും പറയാം. എന്നിട്ട് പറഞ്ഞു, വൽ മൈസിർ, ചൂതാട്ടം. അള്ളാഹുവിന്റെ ഖുർആനാണ് പറയുന്നത്, ഇന്നമൽ ഖംറു വൽ മൈസിറു, ചൂതാട്ടം, വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ, അത് പിശാചിന്റെ പ്രവർത്തനമാണ്. ഫജ്തനിബൂ, ഒഴിവാക്കണം വിശ്വാസികളെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയം വേണോ? ചൂതാട്ടത്തിൽ പെട്ടുപോകരുത്, മദ്യപാനത്തിന്റെ അടിമകളാകരുത്. അതുപോലെ തന്നെ പ്രശ്നം വെച്ച് നോക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കൈനോട്ടം നടത്തുക, ഗണിച്ചു നോക്കുക, ഗുണിച്ചു നോക്കുക, പ്രവചനം നടത്തുക. ഇതൊന്നും ഇസ്ലാം നമുക്ക് അനുവദിച്ചിട്ടില്ല. അതൊക്കെ പിശാചിന്റെ പ്രവർത്തനങ്ങളാണ്. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. വിജയിക്കണമെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കണം. പണം സമ്പാദിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഹറാമായ കുറുക്കു വഴികള്, പലിശയ്ക്ക് പണം കൊടുത്തിട്ട് മുതലാളിയാകുന്ന ആളുകൾ. ഏതാണത് പലിശ? ഇസ്ലാമിലെ 7 വൻ പാപങ്ങൾ പഠിപ്പിച്ചപ്പോ അതിലൊരു വൻ പാപമായി മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ് പലിശ. ആ പലിശ വാങ്ങി തിന്നുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ വേദനയാണ്. ബന്ധപ്പെടാൻ പാടില്ല. പണമുണ്ടാക്കാൻ നമുക്ക് അള്ളാഹു അനുവദിച്ച വഴികൾ. ഏതായാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ വഫാത്തിന്റെ മുമ്പ് കാണേണ്ടവരെയൊക്കെ കണ്ടു. നമ്മളങ്ങനെയാണ്, നമ്മൾ എപ്പോഴും ഈ ലോകത്തോട് വിട പറയാനുള്ളവരാണ്. അതുകൊണ്ട് നമുക്കൊരു സമയം കിട്ടിക്കൊള്ളണമെന്നില്ല, അല്ലേ? നിസ്കാരത്തിന്റെ മുമ്പ് ഇഖാമത്ത് കൊടുക്കും. മയ്യത്ത് നിസ്കാരത്തിന്റെ മുമ്പ് ഇഖാമത്ത് കൊടുക്കലില്ല. എന്തേ കാരണം? അതൊക്കെ നേരത്തെ വിളിച്ചു പോയതാണ്. ഇനി എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ നിസ്കാരം നടക്കാം, നമ്മുടെ നിസ്കാരം നടക്കാം. ഈ സമയം നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നു. നാളെ ഈ സമയം എവിടെയാണെന്ന് പറയാൻ കഴിയുമോ നമുക്ക്? നാളെ ഈ സമയം എവിടെയാണെന്ന് പറയാൻ കഴിയുമോ നമുക്ക്? എത്രയെത്ര ആളുകളാണ് സഹോദരങ്ങളെ ഇന്നലെ വരെ ഒരു പ്രശ്നവുമില്ലാതെ നമ്മുടെ മുമ്പിലൂടെ നടന്ന ആളുകൾ പെട്ടെന്നങ്ങ് കുഴഞ്ഞു വീണു മരിച്ചു പോകുന്ന ആളുകൾ. നാളെ നമുക്ക് എന്തെല്ലാം പദ്ധതികൾ നമ്മൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്, എന്തെല്ലാം തീരുമാനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നടക്കുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ലാത്തവരാണ്. നാളെ ഈ സമയത്ത് ഇതുപോലെ നിൽക്കാൻ കഴിയുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയാത്തവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മൾ മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഏത് സമയവും നടത്തിക്കൊള്ളണം. മുത്തുനബി തങ്ങൾ ഓരോരുത്തരെ പോയി കാണുകയാണ്, സ്വഹാബത്തിന്റെ അടുത്ത് വന്ന് പൊരുത്തപ്പെടിപ്പിക്കുകയാണ്. തിരുനബി തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്ന ഒരു രംഗമുണ്ട്, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പ്രതികാരം ചെയ്തോളണമെന്ന് പറയുന്ന രംഗം നമുക്ക് മുത്തുനബി തങ്ങളുടെ വഫാത്ത് വായിക്കുമ്പോൾ കാണാൻ കഴിയും. നമ്മളും നമ്മുടെ ആളുകളോട് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച പറയാം, ആളുകളോട് പൊരുത്തപ്പെടിയിച്ചോളണം. അള്ളാഹു നമുക്ക് ഈമാനുള്ള ജീവിതം നൽകുമാറാകട്ടെ, ഈമാനുള്ള മരണം നൽകുമാറാകട്ടെ. പരിപൂർണ മുഅ്മിനായി ജീവിച്ച് മുത്തഖിയായി മരിക്കാൻ അർഹമുർ റഹീമീനായ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.